അധികം സംസാരിക്കാത്തവർ. അവർ എല്ലാ കാര്യത്തിലും വളരെ ചിന്തിച്ചായിരിക്കും സംസാരിക്കുക. ഇവർ വളരെ അധികം പക്വതയും ചിന്താശേഷിയുള്ളവരുമായിരിക്കും. ഒന്നും സംസാരിക്കാത്ത ആളുകളെ ഒരിക്കലും കളിയാക്കരുത്. അവർ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും വീക്ഷിക്കുന്നവരും എല്ലാം ശ്രദ്ധിക്കുന്നവരുമാണെന്ന് മനസ്സിലാക്കുക. സന്തോഷം, സ്നേഹം, സ്വഭാവം എന്നീ നല്ല ഗുണങ്ങളുള്ള ഒരു പദമാണ് വിനയം. ഇതിലൂടെ ഒരു വ്യക്തിക്ക് ഏതൊരു മേഖലയിലും വിജയം കൈവരിക്കാൻ കഴിയും. എന്നാൽ എളിമയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ വിജയിച്ചാലും ആ വിജയം അധികകാലം നിലനിൽക്കില്ല. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നേടുന്നത് വരെ ഒരാളുമായും പങ്കിടരുത്. അത് നിങ്ങളെ തളർത്താൻ ഇടയാക്കും. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ ഒരാളുമായും പങ്കിടരുത്. അത് നിങ്ങളുടെ കുടുംബാന്തരീക്ഷത്തെ തന്നെ നശിപ്പിക്കുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അത് പുറത്തു പറയരുത്. രഹസ്യമായ ദാനധർമ്മമാണ് ഏറ്റവും മികച്ചത്. വിഡ്ഢികളോട് ഒരിക്കലും തർക്കിക്കാൻ നിൽക്കരുത്. കാരണം ഒന്നുകിൽ നമ്മൾ വിഡ്ഢികളാകേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ നിലയിലേക്ക് താഴേണ്ടി വരും.